എല്ലാവർക്കും ദ ഫ്ലയിംഗ് ഓയ്സ്റ്ററിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ടു ഫാക്ടർ ഓതന്റിക്കേഷൻ എന്ന് പറയുന്ന ഒരു സെക്യൂരിറ്റി ഫീച്ചറിനെ കുറിച്ച്. നമ്മളെല്ലാവരും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ജിമെയിൽ, വാട്സപ്പ്, ടെലിഗ്രാം ഇതെല്ലാം യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മളെന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ ഇത് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഒരു പാസ്വേഡ് കൊടുത്തായിരിക്കും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവുക. എന്നിട്ട് ആ പാസ്വേഡ് കൊടുത്ത് നമ്മൾ ലോഗിൻ ചെയ്യുന്നു. വേറെ ഒരു മെത്തേഡും നമ്മൾ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തു വെച്ചിട്ടുണ്ടാവില്ല. ഈ പാസ്വേഡ് എന്ന് പറയുന്ന സാധനം ഹാക്കർമാർക്കൊക്കെ പെട്ടെന്ന് ഹാക്ക് ചെയ്ത് നമ്മളിൽ നിന്ന് ചോർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ പാസ്വേഡ്. അപ്പോൾ പാസ്വേഡ് മാത്രം വെച്ച് കഴിഞ്ഞാൽ ഹാക്കർമാർക്കൊക്കെ എളുപ്പം നമ്മളുടെ ഫേസ്ബുക്കിലേക്കും വാട്സാപ്പിലേക്കും ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലേക്കൊക്കെ ലോഗിൻ ചെയ്ത് നമ്മളുടെ വിവരങ്ങളൊക്കെ ചോർത്തി കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇതിനെ തടയിടാൻ വേണ്ടി ഉള്ള ഏറ്റവും നല്ലൊരു മെത്തേഡാണ്, ഒരു സെക്യൂരിറ്റി ഫീച്ചറാണ് ടു ഫാക്ടർ ഓതന്റിക്കേഷൻ. നമ്മൾ ഈ ടു ഫാക്ടർ ഓതന്റിക്കേഷൻ എല്ലാ സോഷ്യൽ മീഡിയയിലും ബാങ്ക് അക്കൗണ്ട് ആയാലും അവിടെയൊക്കെ നമ്മൾ ഓതന്റിക്കേഷൻ എനേബിൾ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ടു ഫാക്ടർ ഓതന്റിക്കേഷൻ എനേബിൾ ചെയ്യാൻ വേണ്ടി എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അവരുടേതായ ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഒന്നുകിൽ നമ്മളെ ഒരു മൊബൈൽ നമ്പർ കൊടുത്തിട്ട് നമ്മൾ പാസ്വേഡ് വെച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം ആ മൊബൈൽ നമ്പറിലേക്ക് OTP കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യാൻ പറ്റൂ എന്നുള്ള രീതിയിലേക്കാക്കാം. അതല്ല എങ്കിൽ ഓതന്റിക്കേറ്റർ ആപ്പുകളുണ്ട്. അത് ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് ഇവരെല്ലാവരും നമുക്ക് ഓതന്റിക്കേറ്റർ ആപ്പുകൾ തരുന്നുണ്ട്. അപ്പം നമ്മൾ ഓതന്റിക്കേറ്റർ ആപ്പുകളായിട്ട് നമ്മൾ അക്കൗണ്ട് ലിങ്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാസ്വേഡ് വെച്ച് ചെയ്ത് ലോഗിൻ ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ മൊബൈലിലല്ലാതെ വേറെ എവിടെയെങ്കിലും ചെന്ന് ലോഗിൻ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ലോഗിൻ ചെയ്യുമ്പോൾ പാസ്വേഡ് വെച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് ഓതന്റിക്കേറ്റർ ആപ്പിലെ ഒരു കോഡ് ചോദിക്കും. ആ കോഡും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ അക്കൗണ്ടുകൾ സുരക്ഷിതമായി വെക്കുന്നതിന് എല്ലാവരും ടു ഫാക്ടർ ഓതന്റിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക.
ഫേസ്ബുക്ക് ആപ്പിൽ നമുക്കെങ്ങനെ ടു ഫാക്ടർ ഓതൻറ്റിക്കേഷൻ എനേബിൾ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഫേസ്ബുക്ക് ആപ്പിൽ നമ്മൾ ബോട്ടം റൈറ്റിലുള്ള മൂന്ന് വരയിൽ പ്രസ് ചെയ്യുക. അവിടെ പ്രസ് ചെയ്യുമ്പോൾ സെറ്റിങ്സ് ആൻഡ് പ്രൈവസി എന്ന് കാണാം. അവിടെ പ്രസ് ചെയ്യുക. അതിൽ പിന്നെയും സെറ്റിങ്സ് കാണാം, അവിടെ പ്രസ് ചെയ്യുക. പിന്നെ അപ്പോൾ നമുക്ക് മെറ്റ അക്കൗണ്ട് സെൻറ്റർ കാണാം. ആ അക്കൗണ്ട് സെൻറ്ററിൻ്റെ അവിടെ പ്രസ് ചെയ്യുക. അവിടെ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അവിടെ പ്രസ് ചെയ്യുക. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ടു ഫാക്ടർ ഓതൻറ്റിഫിക്കേഷൻ എന്ന് കാണാം. അവിടെ പ്രസ് ചെയ്യുക. അവിടെ പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ അക്കൗണ്ട്, ഫേസ്ബുക്ക് അക്കൗണ്ട് സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചൂസ് your security method. നമുക്ക് ഓതൻറ്റിക്കേഷൻ ആപ്പ് ഉണ്ട്, SMS, നമ്മളുടെ മൊബൈലിലേക്ക് SMS വഴിയുള്ള ഒരു ഓപ്ഷനുണ്ട്, പിന്നെ സെക്യൂരിറ്റി കീ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ റെക്കമെൻഡ് ചെയ്യുന്നത് ഓതൻറ്റിക്കേഷൻ ആപ്പാണ്. ആ ഓതൻറ്റിക്കേഷൻ ആപ്പ് നമ്മൾ പിന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓതൻറ്റിക്കേഷൻ ആപ്പ് നമ്മോട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറയും. അപ്പോൾ ഓതൻറ്റിക്കേഷൻ ആപ്പിൽ വരുന്ന കോഡ് ഉപയോഗിച്ച് നമുക്ക് ടു ഫാക്ടർ ഓതൻറ്റിഫിക്കേഷൻ നടത്താം. നമ്മളിപ്പോൾ സെലക്ട് ചെയ്യാൻ പോകുന്നത് മൊബൈൽ വഴി എങ്ങനെ ടു ഫാക്ടർ ഓതൻറ്റിക്കേഷൻ നടക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ SMS or WhatsApp എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മളവിടെ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുന്നു. മൊബൈൽ നമ്പർ കൊടുക്കുന്നു. ഏത് മൊബൈലിലേക്കാണോ നമുക്ക് ടു ഫാക്ടർ ഓതൻറ്റിക്കേഷൻ OTP വരേണ്ടത് ആ നമ്പർ നമ്മൾ അവിടെ കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിക്കുമ്പോൾ നമ്മളുടെ മൊബൈലിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും ഈ നമ്പർ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. ആ OTP അതിൽ എന്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് പ്രസ് ചെയ്യുക. Two factor authentication is on. We will now ask for a login code any time we login on a device we don't recognize. To change your contact info, go to the personal details section in account center. അപ്പോൾ ഇനി മുതൽ നമ്മൾ നമ്മളുടേതല്ലാത്ത ഏതെങ്കിലും ഡിവൈസിൽ പോയിട്ട് ലോഗിൻ ചെയ്യുമ്പോൾ, ഫേസ്ബുക്കിലേക്ക് പാസ്വേഡ് കൊടുത്ത് ലോഗിൻ ചെയ്യുമ്പോൾ അത് ഒരു നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് OTP അയക്കും. ആ OTPയും കൂടി എന്റർ ചെയ്താലേ പിന്നെ നമുക്ക് ഫേസ്ബുക്കിലേക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മളുടെ പാസ്വേഡിനൊപ്പം 2FA ഉപയോഗിക്കുന്നത് നമ്മുടെ ഓൺലൈൻ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. അതിനാൽ ഇപ്പോൾ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സേവനങ്ങളിലും 2FA, അതായത് ടു ഫാക്ടർ ഓതന്റിഫിക്കേഷൻ സജ്ജമാക്കാൻ മറക്കരുത്. ഇതുപോലെ കൂടുതൽ സൈബർ സുരക്ഷാ ടിപ്പുകൾക്കായി ദ ഫ്ലയിങ് ഓയിസ്റ്ററിനോടൊപ്പം തുടരൂ. ഇന്ന് ഇത്രക്ക് മാത്രം. നന്ദി.